പ്രിയപ്പെട്ടവരെ, എല്ലാവരോടുമുള്ള സ്നേഹവും സാഹോദര്യവും അറിയിക്കട്ടെ. നമ്മളിന്ന് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ഗാനരചയിതാവ്, സിനിമാ നിർമ്മാതാവ്, സിനിമാ സംവിധായകൻ, വിപ്ലവകാരി, കവി, പത്രപ്രവർത്തകൻ തുടങ്ങി ഒരുപാട് മേഖലയിലൂടെ സഞ്ചരിച്ച് മലയാളത്തിൻ്റെ സംസ്കൃതിയെ, സംസ്കാരത്തെ അത്യുന്നതങ്ങളിലെത്തിക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിച്ച മലയാളി എന്ന അഭിമാനബോധത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പി ഭാസ്കരനെ ഓർക്കുകയാണ്. സ്മരണകളെന്ന് പറയുന്നത് അതൊരു കാരണവശാലും ആണ്ട് നേർച്ചകളല്ല. ഭൂതകാലത്തിൽ ഈ രാജ്യത്തെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിൽ ചവിട്ടിമെതിക്കപ്പെട്ട മനുഷ്യൻ്റെ, അരികിലേക്കാക്കപ്പെട്ട മനുഷ്യൻ്റെ, അകറ്റി നിർത്തപ്പെട്ട മനുഷ്യൻ്റെ നിർണായക ഘട്ടങ്ങളിൽ പോരാട്ടത്തിൻ്റെ പാട്ടുകളുമായി, ആ പാട്ടുകളുമായി മാത്രമല്ല തങ്ങളുടെ പ്രവർത്തന മണ്ഡലം കൊണ്ടും കേരളത്തെ ജ്വലിപ്പിച്ചു നിർത്തിയ ഒരാളുടെ പേരാണ് പി ഭാസ്കരൻ. മഹാരാജാസിലെ തൻ്റെ വിദ്യാർത്ഥി കാലഘട്ടവും ആ കാലഘട്ടത്തിൽ തന്നെ അതിന് തൊട്ടുവരുന്ന വയലാർ വിപ്ലവവും പിന്നീട് കേരളത്തിൽ ആ കാലഘട്ടത്തിൽ നടന്ന അങ്ങോളം ഇങ്ങോളം നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് നടന്ന സമര പോരാട്ടങ്ങളിലെ ഒക്കെ തന്നെ നേതാവും പോരാളിയുമായിരുന്നു പി ഭാസ്കരനെന്ന് ഒരുപക്ഷെ ഇന്ന് വേണ്ട വിധത്തിൽ നാം ഓർക്കാതെ പോവുകയാണ്. എം എം വിജയമാഷ് ഒരിക്കൽ പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. പി ഭാസ്കരൻ എന്ന് പറയുന്നത് സ്വപ്നങ്ങളുടെ കവി മാത്രമായിരുന്നില്ല, സ്വർഗത്തിൻ്റെ കവി മാത്രമായിരുന്നില്ല, പാതാളത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിൻ്റെയും കവിയായിരുന്നു എന്ന് എവിടെയോ വെച്ച് നമ്മൾ മറന്നു പോകുന്നു എന്ന് വിജയമാഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപക്ഷെ പി ഭാസ്കരനെ പറ്റി ഓർക്കുമ്പോൾ 940കളുടെ മധ്യത്തിൽ, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ 940കളുടെ മധ്യത്തിൽ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലഞ്ഞ ഒരാളുടെ പേര് കൂടിയാണ് പി ഭാസ്കരൻ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അക്കാലത്താണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഈ വയലാർക്കൽ വിപ്ലവത്തിന് ശേഷം വയലാർ ഗർജിക്കുന്നു പോലെയുള്ള, പിന്നീട് ഓർക്കുക വല്ലപ്പോഴും പോലുള്ള ഒരുപാട് ഒരുപാട് കവിതകൾ മലയാള സാഹിത്യത്തിൽ വന്നത്. മാത്രമല്ല, തൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ച ജയിലിൽ പോവുക, അതുപോലെ അന്തിക്കാട്ട ചെത്തു സമരത്തിൻ്റെ നേതാവ് കൂടിയായിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു തൊഴിലാളി സമരം കൂടിയായിരുന്നു അന്തിക്കാട്ട് ചെത്തു തൊഴിലാളി സമരം. രാത്രികളെ പകലുകളാക്കി സഞ്ചരിച്ച് പകലുകൾക്ക് പുതിയ നിറങ്ങൾ നൽകി മനുഷ്യൻ്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാൾ കൂടിയായിരുന്നു പി ഭാസ്കരൻ എന്നറിയുമ്പോഴാണ് ഭാസ്കരനെ സ്മരിക്കുക എന്ന് പറയുന്നത് നാം നമ്മുടെ ഓർമ്മകളെ തിരിച്ചെടുക്കുകയും ഈ കെട്ടകാലത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള ജാതീയമായ മതാത്മകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന ഘട്ടത്തിൽ അതിനെല്ലാം ഉപരിയായി മനുഷ്യൻ്റെ നാനത്വത്തിലുള്ള ബഹുസ്വരമായ ഇടങ്ങളിലേക്ക് സഞ്ചരിക്കുകയും അവൻ്റെ സ്വപ്നങ്ങളെയും അവൻ്റെ വിമോചന ബോധങ്ങളെയും ഉണർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പി ഭാസ്കരനെ പോലെ ഒരാളെ സ്മരിക്കേണ്ടതിൻ്റെ അനിവാര്യത നമ്മൾ തിരിച്ചറിയുന്നത്. ഭാസ്കരനെ പോലെയുള്ള ഒരാളെ, ഭാസ്കരൻ മാഷെ പോലെയുള്ള ഒരാളെ സ്മരിക്കുമ്പോൾ നാം നമ്മെ തന്നെ സംസ്കരിച്ചെടുക്കുക എന്ന വലിയ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരു പക്ഷെ പി ഭാസ്കരനും വയലാറും അതുപോലെ തന്നെ ONVയും ഒക്കെ ഒരു സൃഷ്ടിച്ച ഒരു സാമൂഹിക ഘട്ടത്തിൽ അവർ ഇടപെട്ട രീതികൾ അത് മലയാളത്തിലെ പിന്നീട് വന്ന മലയാള സിനിമ ശാഖയ്ക്കുമൊക്കെ തന്നെ എത്രത്തോളം ഗുണകരമായി എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ അത് വളരെ കൃത്യമായി തങ്ങളുടെ കവിതകളിലൂടെ തങ്ങളുടെ സാമൂഹികമായ ഇടപെടലുകളിലൂടെ ഏറ്റവും ചവിട്ടിമെതിക്കപ്പെട്ട മനുഷ്യൻ്റെ പക്ഷം ചേർന്നുള്ള തങ്ങളുടെ ജീവിത പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ് ഇത്തരം കവികൾ ഉയർന്നു വന്നത്. അതിൽ തീർച്ചയായും മലയാളിക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത, ഒരു പക്ഷേ ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത കവികളിൽ ഒരാളായി, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഗാനരചയിതാക്കളിൽ ഒരാളായി പി ഭാസ്കരൻ ഉയർന്നു നിൽക്കുന്നുണ്ട് പർവ്വതം പോലെ. പി ഭാസ്കരൻ മലയാള സിനിമയിൽ അതിൻ്റെ പാട്ട് സംസ്കാരത്തിന് നൽകിയ സംഭാവന ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പി ഭാസ്കരനും വയലാറും ONVയും ഈ മൂന്ന് പേരും നൽകിയ സംഭാവനകൾ ഒരുപാട് പഠനങ്ങൾക്ക് കേരളത്തിൽ വിധേയമായിട്ടുണ്ട്. അതിനിയും വിധേയമാകേണ്ടതുമാണ്.
നമ്മുടെ തമിഴ് പാട്ട് സംസ്കാരത്തിൽ നിന്നും അതുപോലെ തന്നെ കർണാട്ടിക് മ്യൂസിക്കിലുമൊക്കെ തന്നെ ഒതുങ്ങി നിന്നിരുന്ന ഒരു കേരളീയ പാട്ട് സംസ്കാരത്തെ അതിൽ നിന്ന് വിമോചിപ്പിക്കുകയും നമ്മുടെ ഗ്രാമീണ ഭാഷയെയും നാട്ടു സംസ്കാരത്തെയും തിരഞ്ഞെത്തുകയും നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന പല ജാതീയമായ പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകൾ, പുലയപ്പാട്ടുകൾ, പറയപ്പാട്ടുകൾ തുടങ്ങി ഒരുപാട് ശാഖകളിലൂടെ ജാതീയമായി വിഭജിച്ച് നിന്നിരുന്ന ശാഖകളിലൂടെയൊക്കെ സഞ്ചരിക്കുകയും കേരളത്തിൻ്റെ തന്നെ ഗ്രാമീണ ഗാനങ്ങളായി നിന്നിരുന്ന ഗാനങ്ങളുടെ അതിൻ്റെ ശീലുകളൊക്കെ തന്നെ കണ്ടെത്തുകയും അതിൽ നിന്ന് ഒരു പുതിയ നമ്മുടെ ഗ്രാമീണവും മലയാളിത്വം നിറഞ്ഞതുമായ കേരളീയത നിറഞ്ഞതുമായ ഒരു പാട്ട് രീതിയെ കണ്ടെത്തുകയുമാണ് പി.ഭാസ്ക്കരൻ മാഷ് ചെയ്തത്. മാഷെ വെറുതെ ഒന്ന് നോക്കിയാൽ പോലും നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. മലയാളത്തിൽ അന്നേ വരെ നിന്നിരുന്ന പാട്ട് സംസ്കാരത്തെ ആകെ പൊളിച്ചെഴുതുകയും ഒരു പുതിയ ഈണത്തിൻ്റെയും പുതിയ ഭാഷയുടെയും പുലരി പിറക്കുകയാണ് നീലക്കുയിൽ എന്ന സിനിമയിലൂടെ ചെയ്യുന്നത്. ആ സിനിമയിലെ ഏത് പാട്ടെടുത്ത് നോക്കിയാലും അത് ഒരേ രീതിയിലുള്ള പാട്ടുകളല്ല. അതിൽ മലയാളത്തിലെ ഏറ്റവും ഗംഭീരമായ ഫോക്ക് ഗാനങ്ങൾ അതിലുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഗംഭീരമായ മാപ്പിളപ്പാട്ട്, ഗംഭീരമായ ഒരുപക്ഷെ ലക്ഷണമൊത്ത മാപ്പിളപ്പാട്ടിൻ്റെ ആദ്യ സൂചനകൾ അതിൽ നിന്ന്, ആദ്യ പാട്ട് എന്ന് പറയാവുന്ന പാട്ട് അതിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഭാഷയിൽ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയ ഒരു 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 സിനിമയായി, അല്ലെങ്കിൽ ആ സിനിമയിലെ ഗാനങ്ങളായി അതിൽ വരുന്നുണ്ട്. ആ സിനിമയുടെ രണ്ട് സംവിധായകരിൽ ഒരാളാണ് പി.ഭാസ്ക്കരൻ. അദ്ദേഹം രാമു കാര്യാട്ടും കൂടിയാണ് ആ സിനിമ ചെയ്തത്. ആ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച റോളുകളിലൊന്നും സത്യനോടൊപ്പം അഭിനയിച്ചിട്ടുള്ളതും ഭാസ്കരൻ മാഷാണ്. മലയാള സിനിമാ ശാഖയിലെ പുത്തനൊരു ഉണർവായാണ് നീലക്കുയിൽ വരുന്നത്. അപ്പം അതിലെ തന്നെ പാട്ടുകൾ എത്ര ഒരു ഗ്രാമീണമായ അതിൻ്റെ ശൈലികൾ, അതൊന്നും പാട്ടൊന്നും പാടാൻ അറിയുന്ന ഒരാളല്ലേ, എന്നാലും എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യ. ഇവിടെ ഒരു കീഴാളയായ ഒരു പെൺകുട്ടിയുടെ അവളുടെ ഭാഷയിൽ അവളുടെ ചിന്തകളിലൂടെ ഒരു പ്രണയത്തെ അവതരിപ്പിക്കുമ്പോൾ അത് അന്നേ വരെ മലയാളിക്ക് അനുഭവവേദ്യമായ ഒരു പാട്ടല്ലാത്ത ഒരു പാട്ടാണ്. അതേപോലെ തന്നെ നോക്കൂ, കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ വലകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർത്തണേ എന്ന് പറയുന്ന കായലരികത്ത് വലയെറിയുമ്പോൾ എന്ന പാട്ട്, അത് ഒരു പുതിയ പുതിയ സംസ്കൃതിയെ, ഒരു പുതിയ പാട്ട് സംസ്കാരത്തെ നമ്മുടെ ഭാഷയിലേക്ക് കൊണ്ടുവരുന്നതായി നമുക്ക് വളരെ കൃത്യമായി അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. പിന്നീട് വന്ന ഭാസ്കരന്മാരുടെ ഒരു കൊട്ട, ഇപ്പൊ മാപ്പിളപ്പാട്ടിൽ തന്നെ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ എന്ന് തുടങ്ങുന്ന പാട്ടുകൾ, ഈ പാട്ടുകളൊക്കെ തന്നെ അദ്ദേഹം അതിനു മുമ്പ് കേരളത്തിൻ്റെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുകയും തൻ്റെ ഒളിവ് കാലത്ത് താൻ തന്നെ അനുഭവിച്ച മുസ്ലിം വീടുകളിലും മുക്കുവക്കുടിലുകളിലും പാവപ്പെട്ടവൻ്റെ വീടുകളൊക്കെ ഒളിവിലിരുന്ന അനുഭവങ്ങളിൽ നിന്ന് അവരുടെ സംസ്കാരത്തിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയ പവിഴങ്ങളായിരുന്നു പിന്നെ മലയാള സിനിമക്ക് കിട്ടിയ ഒരുപാട് ഒരുപാട് പാട്ടുകൾ. ആ പാട്ടുകളൊക്കെ തന്നെ നമ്മളെ അതേപോലെ തന്നെ നമ്മുടെ തന്നെ മലയാളത്തെ തന്നെ അവതരിപ്പിക്കുന്നതിൽ ഭാസ്കരൻ മാഷ് കാണിച്ച ഒരു പ്രത്യേകത. ഒരുപക്ഷെ പ്രവാസിക്ക് ഒരു കാലത്തും മറക്കാൻ കഴിയാത്ത, എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അത് അവസാനിപ്പിക്കാം. മറക്കാൻ കഴിയാത്ത എത്രയെത്ര പാട്ടുകളാണ് ഭാസ്കര മാഷ് നമുക്ക് സമ്മാനിച്ചത്. ഇപ്പൊ മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, മലയാളം എന്നൊരു നാടും ഉണ്ട്, കാടും തൊടികളും കൈകൊട്ടിക്കളിക്കുന്ന മലയാളം എന്നൊരു നാടുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പ്രവാസത്തിൽ നിൽക്കുന്ന മനുഷ്യരാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അവിടെ വെച്ച് ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നാടും സ്വപ്നങ്ങളുമൊക്കെ നഷ്ടപ്പെട്ട ഇന്നത്തെ പ്രവാസി കുറെ കൂടി അതിൽ സമ്പന്നനാണ്. പക്ഷേ 980-കളിലൊക്കെ പ്രവാസി ഇത് ഈ ഒരു പാട്ടിനെ എത്ര ഗൃഹാതുരത്വത്തോടുകൂടി അവൻ്റെ എത്രയോ ഓർമ്മകളിലേക്ക്, അവൻ്റെ കുട്ടിക്കാലങ്ങളിലേക്ക്, അവൻ്റെ തൊടികളിലേക്ക്, അവൻ്റെ പാടങ്ങളിലേക്ക്, അവൻ്റെ കുളങ്ങളിലേക്ക്, അവൻ്റെ വയലുകളിലേക്ക്, അവൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയുമായിട്ടൊക്കെ ഒന്നിച്ചിരുന്ന നിമിഷങ്ങളിലേക്ക് അവനൊക്കെ കൊണ്ടുചൊല്ലാൻ കഴിയുന്ന ഒരു പാട്ടായി മാമലകൾക്കപ്പുറത്ത് എന്ന പാട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായൊരു അനുഭവത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു 1.5 കൊല്ലത്തോളം രാത്രി 10-11:30 മണിക്ക് ഒരു ലോറി ട്രെയിലർ ഓടിക്കുന്ന ഡ്രൈവർ ആലുവക്കാരനാണ് അയാൾ വരും. അയാൾ വരുന്നത് സത്യത്തിൽ എൻ്റെ മുമ്പിലിരുന്നൊരു പാട്ട് പാടി പോകാൻ മാത്രമാണ്. 10-20 മിനിറ്റ് എൻ്റെ അടുത്ത് വന്നിരുന്ന് ആ പാട്ട് അയാൾ പാടിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ അവസാനം അയാൾ പൊട്ടിക്കരഞ്ഞോ വല്ലാത്ത ഒരു മൂഡ് ഓഫായ രീതിയിൽ എൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയ ഒരു കാലം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അത് ഈ പാട്ടാണ്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങരി മണ്ണുണ്ട്, അവിടെ നാരായണ കിളി കൂടുവെച്ചതുപോലൊരു വീടുണ്ട് എനിക്ക്, അവിടെ നൊയമ്പും നോറ്റ് എന്നെ കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട് എന്ന് മലയാളിയോട് ഏറ്റവും ലളിതമായി പറഞ്ഞ അത്ര ഏറ്റവും ബഹുസ്വരതയുടെ പാട്ടിൻ്റെ ബഹുസ്വരതയെ കീഴാളൻ്റെയും മേലാളൻ്റെയും രാജാവിൻ്റെയും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിൻ്റെയും ഒക്കെ നാടൻ പാട്ടിൻ്റെയും കേരളത്തെക്കുറിച്ചുള്ള പാട്ടിൻ്റെയും നമ്മുടെ സംസ്കാരത്തെ പറ്റിയുള്ള പാട്ടിൻ്റെയും നമ്മുടെ ചുറ്റും കാണുന്ന പ്രകൃതിയുടെ ഒരുപാട് ഒരുപാട് വർണ്ണനകളിലൂടെയൊക്കെ തന്നെ സമ്പന്നമായ ഒരു യാത്ര നടത്തിക്കൊണ്ടാണ് ഭാസ്കരൻ മാഷ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഒരുപക്ഷെ കേരളമെന്ന രാജ്യമില്ലാതായാൽ പോലും മറ്റേ നമ്മുടെ ലീലാകൃഷ്ണനൊക്കെ പറയുന്നത് പോലെ കേരളം എന്നൊരു നാടില്ലാതായാൽ പോലും ഭാസ്കരൻ മാഷുടെ പാട്ടുകളിൽ നിന്ന് നമുക്കൊരു കേരളത്തെ സൃഷ്ടിക്കാവുന്ന അത്രത്തോളം അതിൻ്റെ ഭൂതകാലത്തെ കൃത്യമായി സൃഷ്ടിക്കാൻ കഴിയാവുന്നിടത്തോളം സമ്പന്നമായ ഒരു ഗാനശാഖയെ, ഒരു പാട്ടുശാഖയെ മലയാളിക്ക് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം വിട പറഞ്ഞത് പോയത് ഒന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഓരോ ചുള്ളിച്ചോരയിൽ നിന്നും 1000 പേരുയരുന്നു ഉയരുന്നു, അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു. നോക്കൂ, വേറെ ഒരു പാട്ട്, ഒരു ഏറ്റവും എത്ര സിമ്പിളായ, ഏത് ഭാഷ അറിയുന്ന, ഭാഷ പറയുന്ന, ഏത് ഭാഷ എഴുതാനറിയണമെന്നില്ല ഭാസ്കരൻ മാഷ, ഒരു എഴുതാനോ വായിക്കാനോ സാക്ഷരനോ ആകണമെന്നില്ല ഭാസ്കരൻ മാഷുടെ പാട്ട് മനസ്സിലാക്കാൻ. എത്ര ലാളിത്യത്തോടു കൂടിയാണ് ജീവിതത്തെ ചില സമയത്ത് മാഷ് കാണുന്നത്. നാഴൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, മാനത്തൊരു പൊന്നോണം. ഈ പാട്ട് ഒക്കെ എത്ര ഇത് പ്രത്യേക ഒരു വിശദീകരണങ്ങളുടെയും ആവശ്യമില്ലാത്ത ഏറ്റവും ലാളിത്യമായ പാട്ടുകൾ അദ്ദേഹം എഴുതി വെച്ചേക്കുന്ന അറിയാം. എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു, അവരെൻ്റെ കയ്യിൽ തീർക്കുവാനൊരു വിലങ്ങു തീർത്തു. എത്ര എത്ര എന്ന് പറയുമ്പോൾ ഒരു ഭാഷയെ ഇത്രത്തോളം ലളിതമായി പറയാവുന്ന അതതിൻ്റെ എങ്ങേ അറ്റത്ത് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഏറ്റവും ഗഹനമായ ഗാനങ്ങളും അദ്ദേഹം പാടുന്നുണ്ട്.
ഏകാന്തതയുടെ അപാരതീരം പോലെയുള്ള അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അതേ ഓർക്കുക വല്ലപ്പോഴും, വയലാർ ഗർജിക്കുന്ന പോലുള്ള കവിതകൾ എഴുതിയ അതേ കവി തന്നെയാണ് മലയാളിക്ക് ഒരു പാട്ട് സംസ്കാരത്തെ അതതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ ഉയരും ഞാൻ നാടാകെ തുടങ്ങിയ ഏറ്റവും ഗംഭീരങ്ങളായ അതുപോലെ തന്നെ ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കല്പങ്ങൾ മനസ്സിൽ വരച്ചിട്ട് എന്നൊക്കെ പറയുന്ന ഓർക്കുക വല്ലപ്പോഴും കവിതകൾ വരികൾ വളരെ വളരെ കൃത്യതയോടുകൂടി വളരെ വളരെ ബോധപൂർവം തന്നെയുള്ള ഇടപെടലുകൾ കൊണ്ട് മലയാളിയെ മനുഷ്യനാക്കുക എന്ന പ്രക്രിയക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയും അതിനായി മനുഷ്യനാവുക എന്നത് ഒട്ടും എളുപ്പമല്ല. നിങ്ങൾക്ക് ജാതിയിലേക്കോ മതത്തിലേക്കോ വംശബോധങ്ങളിലേക്കോ ഭാഷാബോധങ്ങളിലേക്കോ ചുരുങ്ങിപ്പോകാൻ എളുപ്പമാണ്. എന്നാൽ ഒരാൾ മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ നമ്മെ തന്നെ നമ്മൾ നമ്മളോട് നടത്തുന്ന നിരന്തരമായ സമരത്തിലൂടെ മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ നമ്മളെ സംസ്കരിച്ചെടുക്കുന്നതിൽ മലയാളിയെ മനുഷ്യനാക്കുന്ന സാംസ്കാരിക പ്രക്രിയയിൽ ഏറ്റവും നന്നായി തൻ്റെ ഒരുപാട് ഇടങ്ങളിലുള്ള ഇടപെടലുകൾ കൊണ്ട് ശ്രമിച്ച ഒരാളാണ്. ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരമായ സ്വരങ്ങളെ തന്നിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് അത് തൻ്റെ പാട്ടുകളായും കവിതകളായും തൻ്റെ മറ്റു പലതരത്തിലുള്ള പ്രവർത്തനങ്ങളായും നമ്മളെ അനുഭവിപ്പിച്ച മഹാനായ മഹാനായ ഒരു പ്രതിഭയായിരുന്നു ഭാസ്കരൻ മാഷ് എന്ന് ചെറുതായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.